ബ്രഹ്മപുരത്തെ മാലിന്യങ്ങളെ കുറിച്ച് നമ്മൾ ഒരു കാലത്ത് ചർച്ച ചെയ്തിരുന്നത് അയ്യോ എന്തൊരു മാലിന്യം എന്തൊരു നാറ്റം എന്തൊരു പുക എന്നായിരുന്നു അല്ലേ ബ്രഹ്മപുരത്തെ ആ മാലിന്യങ്ങളുടെ അവസ്ഥ മാറി കഥ മാറി ഇനി ബ്രഹ്മപുരത്തെ മാലിന്യങ്ങൾ ദുബായിലെ ഫാമുകളിൽ വളമായിട്ട് മാറി മാലിന്യങ്ങളിൽ നിന്ന് തയ്യാറാക്കിയ നൂറ്റി ഇരുപത് ടൺ ജൈവവളമാണ് അടുത്തയാഴ്ച ദുബായിലേക്ക് കയറ്റുമതി ചെയ്യുക ഇതോടെ കേരളത്തിന്റെ മാലിന്യ സംസ്കരണത്തിൽ ഒരു പുതു ചരിത്രം കൂടി പിറക്കുകയാണ് ബ്രഹ്മപുരത്തെ മാലിന്യം ദുബായിലേക്ക് ൂനെ കുറിച്ചുള്ളതല്ല മറിച്ച് മാലിന്യത്തിൽ നിന്നും വലിയ സമ്പത്തിലേക്കെന്നു ജൈവ മാലിന്യങ്ങളെ ആഴ്ചകൾ കൊണ്ട് വളമാക്കി മാറ്റുന്ന സോൾജേഴ്സ് ബ്ലാക്ക് സോൾജേഴ്സ് ഫ്ലൈസ് പട്ടാളപ്പൊഴുക്കൻ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് മെയിലും ഫീമെയിലും മെയ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെയില് തന്നെ ചത്തുവീഴും ഫീമെയിൽ എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ ഫീമെയിലും ചത്തുവീഴും ഇവിടെയാണ് അതിന്റെ ലൈഫ് സൈക്കിൾ തീരുന്നത് അപ്പൊ അത് അതിൻ്റെ എഗ്ഗ് ലാർവയായി ബേബി ലാർവേ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ഈ വേസ്റ്റിൽ നിക്ഷേപിച്ചിട്ട് അതിനെ കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന വേസ്റ്റ് പ്രോസസ് ചെയ്യുന്നത് മുതൽ പത്ത് ദിവസമാണ് മാലിന്യത്തെ വളമായി മാറ്റാൻ എടുക്കുന്ന സമയം അമ്പത് ടൺ മാലിന്യത്തിലേക്ക് നൂറ് ഗ്രാം ബ്ലാക്ക് സോൾ ജിയോസ് മാത്രം മതിയാകും അങ്ങനെ അതുവഴി ലഭിക്കുന്ന വളം ഇന്ന് കടൽ കടക്കാൻ പോവുകയാണ് നൂറ്റിരുപത് ടൺ ജൈവവളം ആദ്യഘട്ടമായി ദുബായിലേക്ക് കടക്കും ഇപ്പോ അവരതിൽ നിന്നുണ്ടാക്കുന്ന വളം കയറ്റുമതി വിപണി കരസ്ഥമാക്കിയിരിക്കുന്നു എന്നതാണ് കാർഷിക ഏജൻസിയാണ് അവർ വന്ന് വളത്തിൻ്റെ ഗുണപരിശോധന നടത്തി ഇത് വളരെ ഗുണമേന്മയുള്ളതാണ് എന്ന് കണ്ടെത്തി ഈ ജൈവവളം കയറ്റുമതി ചെയ്യാൻ കരാറായിരിക്കുന്നു ഊരാക്കുടുക്കായിട്ട് കിടന്നൊരു പ്രശ്നത്തെ നമുക്കിപ്പോൾ ഒരു വരുമാനമാർഗമാക്കി മാറ്റാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ബി എസ് എഫ് ബ്രഹ്മപുരം എന്ന ആപത്തിൽ നിന്ന് ഇപ്പോൾ പുതിയ അവസരങ്ങൾ ഉണ്ടായി വരികയാണ് തീർന്നില്ല ബ്ലാക്ക് സോൾജർ ഫ്ലൈ ആയി നമ്മൾ ഫിഷ് മീലും ഫിഷ് ഫിഷ് പ്രോട്ടീനും ഓയിലുമായിട്ട് പോകുന്നു അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു തേർട്ടി പെർസെന്റേജ് എന്ത് വരുന്നു കമ്പോസ്റ്റ് ആയിട്ട് വരുന്നു ഈ കമ്പോസ്റ്റ് എൻറിച്ച് കമ്പോസ്റ്റ് ആണ് ബിക്കോസ് ഓഫ് ഓഫ് ദി ദി സെക്രീഷൻ ലാർവ മാലിന്യ സംസ്കരണത്തിനായി പട്ടാളത്തെ ഇറക്കിയപ്പോൾ മാലിന്യം വഴി ഉണ്ടായ ജൈവ ഇനി കടൽ കടക്കുകയാണ് ആദ്യ കണ്ടെയ്നർ അടുത്ത ആഴ്ചയോടെ ദുബായിലേക്ക് കടക്കും ഒപ്പം തന്നെ കേരളത്തിലെ മാലിന്യ സംസ്കരണത്തിന്റെ നല്ല ആശയവും മറുകര വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം റിപ്പോർട്ടർ സുനിഷയലൂർ ഇൻ റിപ്പോർട്ടർ തിരുവനന്തപുരം